നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ US-ൽ നിന്ന് ഇന്ത്യക്കാരെ മടക്കി അയച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനയിൽ മനുഷ്യക്കടത്തുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി S. Jayashankar പാർലമെന്റിൽ വ്യക്തമാക്കി. പൗരന്മാർ അനധികൃതമായി വിദേശത്ത് താമസിക്കുന്നതായി കണ്ടെത്തിയാൽ അവരെ തിരിച്ചെടുക്കേണ്ടത് എല്ലാ രാജ്യങ്ങളുടെയും ബാധ്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിയമപരമായി കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം തന്നെ നിയമവിരുദ്ധമായ നീക്കങ്ങൾ തടയേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്കയിൽ നിന്ന് അമൃത്സറിലെത്തിച്ച ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും ഏജന്റുമാരുടെ തട്ടിപ്പിന് ഇരയായവരാണ്. കാലിൽ ചങ്ങല അണിയിച്ചും കൈവിലങ്ങിട്ടുമാണ് വിമാനത്തിൽ ഇരുത്തിയതെന്നും തുടർച്ചയായി 40 മണിക്കൂർ ശുചിമുറി പോലും ഉപയോഗിക്കാൻ അനുവദിച്ചില്ല എന്നും US സൈന്യം മോശമായി പെരുമാറിയെന്നും തിരിച്ചെത്തിയവർ പറയുന്നു. ഇതിനിടെ ഖാലിസ്ഥാൻ അനുഭാവിയെ അപമാനിച്ച് US-ൽ നിന്ന് നാടുകടത്തി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഖാലിസ്ഥാനികളാണെന്ന് പറഞ്ഞ് അമേരിക്കയിൽ അഭയം തേടുന്ന ആളുകളുടെ വാക്കുകൾ കേൾക്കാൻ അമേരിക്കൻ ഐക്യനാടുകളിലെ ജഡ്ജിമാർ വിസമ്മതിച്ചു. വിസയില്ലാതെ അമേരിക്കയിലേക്ക് പോയ ഈ അനധികൃത നുഴഞ്ഞുകയറ്റക്കാരെ രാജ്യത്ത് നിന്ന് നാടുകടത്തി. ഖാലിസ്ഥാന്റെ പേരിൽ അഭയം തേടിയ ആളുകൾക്ക് ഇന്ത്യയിൽ ഇരകളാണെന്ന സർട്ടിഫിക്കറ്റ് നൽകുന്ന നേതാക്കൾ പോലും പിന്തുണച്ചില്ല. ഖാലിസ്ഥാനികൾക്കെതിരെ ഓൺലൈനിൽ പോരാടുന്ന പുനീത് സാഹ്നിയാണ് ഈ പോസ്റ്റ് പങ്കിട്ടത്. നാടുകടത്തപ്പെട്ട സിഖുകാരൻ എഴുതുന്നു: സഹോദരന്മാരെ, എന്നെ നാടുകടത്താനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇന്നലെ കോടതിയിൽ ഒരു വാദം കേട്ടു. അടുത്ത 2 വിമാനങ്ങളിൽ ഒന്നിൽ നിങ്ങളെ തിരിച്ചയക്കുമെന്ന് ജഡ്ജി എന്നോട് പറഞ്ഞു. ഇതെന്റെ അവസാന പോസ്റ്റാണ്. ഇന്ത്യയിൽ എനിക്കൊരു പ്രശ്നവും നേരിടാതിരിക്കാൻ ഞാൻ ഈ അക്കൗണ്ട് അവസാനിപ്പിക്കാൻ പോകുന്നു. ജഡ്ജി ചോദിച്ചു, ഇന്ത്യയിൽ നിങ്ങൾക്ക് എന്താണ് അപകടമെന്ന്? ഞങ്ങൾ ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇന്ത്യ ഞങ്ങളെ അടിച്ചമർത്തുന്നുവെന്നും ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ ജഡ്ജി പറഞ്ഞു, നിങ്ങളുടെ ഖാലിസ്ഥാനി നേതാക്കൾ അവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും MP-മാരാവുകയും ചെയ്യുന്നു. അദ്ദേഹം സിമ്രാൻജിത് മാൻ, അമൃത് പാൽ എന്നിവരെ പരാമർശിച്ചു. US സർക്കാർ MP Simranjit Singh മാൻ എന്ന് വിളിച്ചതായും ഖാലിസ്ഥാനി തന്റെ പോസ്റ്റിൽ പങ്കുവച്ചു. ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ അമേരിക്കയിൽ അഭയം തേടുന്ന യുവാക്കൾ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് സിമ്രജിത് സിംഗ് തന്നെ തനിക്ക് കത്തെഴുതിയിരുന്നു. എന്നിരുന്നാലും ജഡ്ജിയുടെ ഫോണിൽ തന്റെ പ്രസ്താവന സിമ്രജിത് പൂർണ്ണമായും നിഷേധിച്ചു. ഇന്ത്യയിൽ തന്റെ ജനങ്ങൾക്ക് ഒരപകടവും നേരിടുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന സിഖ് യുവാക്കളിൽ വലിയൊരു പങ്കും വലിയ നേതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നോ തങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതായി വ്യാജ സർട്ടിഫിക്കറ്റ് നേടുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ആളുകൾ മിക്ക അവസരങ്ങളിലും യൂറോപ്പിലോ അമേരിക്കയിലോ കാനഡയിലോ അഭയം തേടുന്നു. ഇവർ നിയമവിരുദ്ധമായി രാജ്യങ്ങളിൽ പ്രവേശിക്കുന്നു. മുൻ MP-യും ഖാലിസ്ഥാൻ അനുഭാവിയുമായ സിമ്രൻജിത് സിംഗ് മാൻ പണത്തിന് പകരമായി ഇത്തരം കത്തുകൾ നൽകിയിരുന്നതായി സമ്മതിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ പ്രവേശിക്കാൻ ആലോചിക്കുന്നവരോട് സഹോദരന്മാരെ, ഇപ്പോൾ കോടതികളും ജഡ്ജിമാരും വളരെ കർക്കശക്കാരായി മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ അഭയക്കത്തുകൾ വിറ്റവരും ഇപ്പോൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുന്നില്ല എന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട്. പുനീത് സിംഗ് സാഹ്നി ഇന്ന് പങ്കുവച്ച പോസ്റ്റിൽ അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുന്ന ചില ഇന്ത്യക്കാർ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരാണെന്ന് അവകാശപ്പെടുന്ന വീഡിയോയുമുണ്ട്.
ഖാലിസ്ഥാനികൾക്കും മക്സിക്കുകൾക്കും ഒളിക്കാൻ ഇടമില്ല എന്നും മറ്റൊരു പോസ്റ്റിൽ ഇയാൾ പറയുന്നു. ശിരോമണി ഗുരുദ്വാര പർബന്ധിക് കമ്മിറ്റി SGPC അംഗങ്ങളായ സിഖുകാരാണ് മക്സിക്കുകൾ. News desk Janmabhumi.